മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയും നടിയുമാണ് കല്യാണി പ്രിയദർശൻ. കല്യാണി പ്രിയദർശനും നസ്ലനും കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന വിവരം ഇതിനു മുൻപ് തന്നെ പുറത്തു വന്നതാണ്. ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് കല്യാണി പ്രിയദർശന്റെയും നസ്ലന്റെയും ആരാധകർ. ഇപ്പോൾ ഇതാ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് മണിക്കൂറുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. കല്യാണി പ്രിയദർശനും നസ്ലനും തുടങ്ങിയവർ അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സംഘം സഞ്ചരിച്ച കാറിന് നേരെയാണ് കാട്ടാന ആക്രമണമുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ചാലക്കുടി ആതിരപ്പള്ളി കണ്ണംകുഴിയിൽ വെച്ചാണ് ഒറ്റയാന കാർ ആക്രമിച്ചത്. കണ്ണംകുഴി സ്വദേശിയായ അനിലിന്റെ കാറാണ് ഒറ്റയാൻ തകർത്തത്. ഒറ്റയാൻ ഇപ്പോഴും ജനവാസ മേഖലയിൽ തുടരുകയാണ് എന്നും വാർത്താ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ന് രാവിലെ ആറര മണിയോടെയാണ് സംഭവം നടന്നത്. ഷൂട്ടിങ്ങിന് വേണ്ടി ആളുകളുമായി അനിൽ ലൊക്കേഷനിലേക്ക് വരുന്ന വഴിക്കാണ് കണ്ണംകുഴി ഭാഗത്ത് വെച്ച് റോഡിനടുവിൽ നിലയുറപ്പിച്ച കാട്ടാന കാറ് ആക്രമിക്കുകയായിരുന്നു. അവിടെ നിന്നുമുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അരുൺ ഡൊമിനിക് ഒരുക്കുന്ന കല്യാണി നസ്ലൻ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ആതിരപ്പള്ളിയിൽ പുരോഗമിക്കുകയാണ്. ആ സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ വെച്ച് തന്നെയാണ് ഇപ്പോൾ ഇങ്ങനൊരു വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. കല്യാണി പ്രിയദർശനും നസ്ലനും തുടങ്ങിയവർ അഭിനയിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സംഘം സഞ്ചരിച്ച കാറിന് നേരെയാണ് കാട്ടാന ആക്രമണമുണ്ടായിരിക്കുന്നത്. വാഹനത്തിന് മാത്രമേ പരിക്കുകളുള്ളൂ എന്നാണ് പ്രാഥമിക വിവരങ്ങൾ. എന്തൊക്കെയായാലും കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആരാധകരെല്ലാവരും.